കേന്ദ്രമന്ത്രിസഭയിൽ മുസ്ലിം ന്യൂനപക്ഷത്തിന് കൂടി അർഹമായ പ്രാതിനിധ്യം നൽകണമെന്ന് കെ എൻ എം മർകസുദ്ദഅവ പുത്തനത്താണി മണ്ഡലം മവദ്ദ ഫാമിലി മീറ്റ് ആവശ്യപ്പെട്ടു. കടുങ്ങാത്തുകുണ്ട് മാമ്പ്ര മദ്രസ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പരിപാടി. മുസ്ലിം ന്യൂനപക്ഷത്തിന് സംവരണവും അർഹമായ അവകാശങ്ങളും ഉറപ്പു നൽകി എൻ ഡി എ ഘടകകക്ഷികൾ നടത്തിയ പ്രചാരണം കൂടിയാണ് ഈ വിജയത്തിന് കാരണം. അത് വിസ്മരിക്കാതെ എല്ലാ മതജന വിഭാഗങ്ങളെയും ഒന്നായി കണ്ട് തിരുത്തൽ വരുത്താൻ മൂന്നാം മോദി സർക്കാർ തയ്യാറാവണമെന്നും നേതൃത്വം പറഞ്ഞു. കടുങ്ങാത്തുകുണ്ട് മാമ്പ്ര മദ്രസ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി സംസ്ഥാന സെക്രട്ടറി ഫൈസൽ നന്മണ്ട ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം അധ്യക്ഷൻ കെ അബു ഉമ്മർ അധ്യക്ഷനായി. M T Manaf, P Suhail Sabir, Lukman Pothukallu, doctor A K Abdul Hameed Madani, Abdul Kalam Ottathani എന്നിവർ വിഷയാവതരണം നടത്തി. M T Abdul Latheef, C K Hussain, A K M A Majeed, P Nibras Ameen, K T Jaseera തുടങ്ങിയവർ സംസാരിച്ചു. സി അബ്ദുൽ ജബ്ബാർ സ്വാഗതവും യൂനിസ് മയ്യേരി നന്ദിയും പറഞ്ഞു. News desk, media vision.